ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു കടലിടുക്കിനെ പറ്റിയാണ്. ഈ കടലിടുക്ക് ബ്രിട്ടീഷുകാരുടെ ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. കാരണം ബ്രിട്ടനെ കഴിഞ്ഞ 2 നൂറ്റാണ്ടോളം അല്ലെങ്കിൽ കഴിഞ്ഞ 3 നൂറ്റാണ്ടോളം ഒരു ലോക ശക്തിയാക്കി പിടിച്ചു നിർത്തുന്നതിൽ ഈ കടലിടുക്കിന് മേലുള്ള നിയന്ത്രണം വളരെയധികം വലിയ റോള് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ കടലിടുക്ക്, എന്താണ് ഇതിൻ്റെ ചരിത്രം, എന്താണ് വരുന്ന മാറ്റങ്ങൾ, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ജോഗ്രഫിയിൽ സ്ട്രൈറ്റ് എന്ന് അല്ലെങ്കിൽ സ്ട്രൈറ്റ് എന്ന്, അതായത് ഇംഗ്ലീഷിൽ സ്ട്രൈറ്റ് എന്നും മലയാളത്തിൽ കടലിടുക്ക് എന്ന് പറയുന്ന ഒരു ഫീച്ചറും, അതായത് രണ്ട് വലിയ കടലുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ചെറിയൊരു ഭാഗമാണ് കടലിടുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കാണാം, ഇപ്പോൾ നമ്മുടെ തെക്ക് കിഴക്ക് ഏഷ്യയിൽ സ്ട്രൈറ്റ് ഓഫ് മലാക്ക അല്ലെങ്കിൽ മലാക്ക കടലിടുക്ക്. അപ്പൊ അവിടെ കൂടെയുള്ള കപ്പലുകളുടെ സഞ്ചാരമെല്ലാം ചുറ്റുമുള്ള രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ചൈനയ്ക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. ഇതുപോലെ തന്നെ നമ്മുടെ പേർഷ്യൻ ഗൾഫിലുമുണ്ട് സ്ട്രൈറ്റ് ഓഫ് ഹോർമൂസ് അല്ലെങ്കിൽ ഹോർമൂസ് കടലിടുക്ക്. അപ്പോൾ ലോകത്തിന്റെ മാപ്പ് നോക്കുവാണെങ്കിൽ കടലിടുക്കുകളുടെ മേലുള്ള നിയന്ത്രണം അല്ലെങ്കിൽ സ്ട്രൈറ്റുകളുടെ മേലുള്ള നിയന്ത്രണം ഏത് ശക്തിക്കും വളരെ പ്രാധാന്യമുള്ളതാണ്. ഇനി നമ്മൾ ബ്രിട്ടന്റെ ചരിത്രം നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു 3 നൂറ്റാണ്ട് മുമ്പ് ബ്രിട്ടീഷുകാർക്ക് വളരെ നല്ലൊരു നേവി ഉണ്ടായിരുന്നു. അതാണ് റോയൽ നേവി. ആ നേവി ഉപയോഗിച്ചാണ് ബ്രിട്ടീഷുകാർ ലോകത്തിന്റെ പല ഭാഗങ്ങൾ, അത് കാനഡ ആയിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇന്ത്യൻ ഓഷ്യനിലെ ഐലൻഡ് ആയിക്കോട്ടെ, ഇന്ത്യ ആയിക്കോട്ടെ, സിംഗപ്പൂർ ആയിക്കോട്ടെ, ഇതെല്ലാം അവർ കീഴടക്കിയത്. ഇപ്പോൾ ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യം ലോകത്ത് പല ഭൂഖണ്ഡങ്ങളിൽ പടർന്നു കിടക്കുവാണ്. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ കടലിന് മേലുള്ള നിയന്ത്രണം വളരെ പ്രാധാന്യമുള്ളതാണ്. ഇപ്പൊ 2 ലോകമഹായുദ്ധങ്ങളിലും ബ്രിട്ടീഷുകാരെ വിജയിപ്പിച്ച വലിയൊരു കാര്യം അവർക്ക് കടലുകളുടെ മേലുള്ള നിയന്ത്രണമാണ്. അപ്പൊ കടലുകളുടെ മേൽ നിയന്ത്രണം വേണമെങ്കിൽ എന്ത് വേണം? ശക്തമായൊരു നേവി വേണം. അതുമാത്രമല്ല നേവിക്ക് നല്ല നല്ല ബേസുകൾ വേണം തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ. അപ്പോൾ പ്രധാനപ്പെട്ട ദ്വീപുകളും കടലിടുക്കുകളെല്ലാം ബ്രിട്ടന്റെ കൺട്രോളിലിരിക്കണം. അപ്പോൾ അങ്ങനെ സ്ട്രൈറ്റ് ഓഫ് മലാക്ക, അതുപോലെ സ്ട്രൈറ്റ് ഓഫ് ഹോർമൂസ്, ഇതെല്ലാം ബ്രിട്ടന്റെ കൺട്രോളിലായിരുന്നു. പ്രധാനപ്പെട്ട പോർട്ട് നഗരങ്ങളെല്ലാം, ഇപ്പം ഇന്ത്യയെ തന്നെ നോക്കുവാണെങ്കിൽ ബോംബെ, കൽക്കട്ട, അല്ലെങ്കിൽ ഇപ്പൊ സിംഗപ്പൂര്, അല്ലെങ്കിൽ യമനിലെ എയ്ഡൻ, ഇങ്ങനെ പല പോർട്ട് നഗരങ്ങളും ബ്രിട്ടന്റെ കൺട്രോളിലായിരുന്നു. അപ്പൊ അങ്ങനെ ബ്രിട്ടന്റെ കൺട്രോളിലുള്ള ഒരു സ്ട്രൈറ്റ് ആണ് സ്ട്രൈറ്റ് ഓഫ് ജിബ്രാൾട്ടർ. ഇനി എവിടെയാണ് സ്ട്രൈറ്റ് ഓഫ് ജിബ്രാൾട്ടർ? നമുക്ക് മാപ്പ് നോക്കുവാണെങ്കിൽ യൂറോപ്പിലേക്ക് നോക്കുക. യൂറോപ്പിൽ സ്പെയിനും പോർച്ചുഗലുമുള്ള ഉപദ്വീപാണ് ഐബീരിയൻ പെനൻസുല അല്ലെങ്കിൽ ഐബീരിയൻ ഉപദ്വീപ്. ആ മാപ്പിൽ സൂം ചെയ്ത് താഴേക്ക് പോവുക.
അതിലെ ചെറിയൊരു പ്രദേശമാണ് ജിബ്രാൾട്ടർ. അപ്പോൾ ജിൽബ്രാട്ടറിന്റെ സൈസ് നോക്കുവാണെങ്കിൽ ഏകദേശം 5 കിലോമീറ്റർ നീളവും ഏകദേശം 1.25 കിലോമീറ്റർ വീതിയുമുള്ള ഒരു ചെറിയ കടലിടുക്ക്. ഇനി എന്താണ് ജിൽബ്രാട്ടറിന്റെ പ്രാധാന്യം? ജിൽബ്രാട്ടറിന് താഴെയുള്ള ഏരിയയാണ് ജിബ്രാൾട്ടർ കടലിടുക്ക് എന്ന് പറയുന്നത്. അപ്പൊ അതാണ് അറ്റ്ലാന്റിക് സമുദ്രത്തെയും മെഡിറ്ററേനിയൻ സമുദ്രത്തെയും കണക്ട് ചെയ്യുന്നത്. അപ്പൊ യൂറോപ്പിന്റെ ചരിത്രവും അല്ലെങ്കിൽ ലോകത്തിന്റെ ചരിത്രം നോക്കുവാണെങ്കിൽ വളരെയധികം പ്രാധാന്യമുള്ള രണ്ട് കടലുകളാണ്. ഒന്ന് മെഡിറ്ററേനിയൻ കടലും ഒന്ന് അറ്റ്ലാന്റിക് സമുദ്രവും. അപ്പൊ ഇതിനെ കണക്ട് ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ഈ പറഞ്ഞ ജിബ്രാൾട്ടർ. ഇനി എന്താണ് ജിബ്രാൾട്ടറിന്റെ ചരിത്രം? അപ്പോൾ പണ്ട് കാലത്ത് ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ റോമാക്കാരുടെ ഭരണം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഫിനീഷ്യക്കാരുടെ ഭരണം ഉണ്ടായിരുന്നു, പിൽക്കാലത്ത് വിസിഗോത്തുകളുടെ ഭരണം ഉണ്ടായിരുന്നു, പിൽക്കാലത്ത് സ്പെയിനിലെ മുസ്ലിം ഭരണം ഉണ്ടായിരുന്നു, പിന്നീട് അത് സ്പെയിൻകാരുടെ കയ്യിലേക്ക് വരുവാണ്. അപ്പൊ പണ്ട് സ്പെയിൻ കീഴടക്കിയ ഒരു അറബ് സൈന്യാധിപനാണ് ജിബ്രൽ. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിൽ ജിബർ അൽ തരീഖ് എന്ന പേരിലാണ് ഇതിനെ ജിബ്രാൾട്ടർ അല്ലെങ്കിൽ ജിബ്രാളിന്റെ മല എന്ന പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അപ്പോൾ ജിബ്രാൾട്ടർ വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ഇനി നമ്മൾ ചരിത്രം നോക്കുവാണെങ്കിൽ പണ്ട് സ്പെയിൻ കൺട്രോൾ ചെയ്തിരുന്ന ഈ പ്രദേശം 1704 ഒരു യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുവാണ്. അപ്പം അന്ന് തുടങ്ങി ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണം അവിടെ ശക്തമാണ്. പിന്നീട് നോക്കുവാണെങ്കിൽ 9 കൊല്ലത്തിന് ശേഷം 1713 ട്രീറ്റി ഓഫ് അൾട്രച്ച് വെച്ച് ഇത് ബ്രിട്ടീഷ് നിയന്ത്രിത പ്രദേശമാവുകയാണ്. അങ്ങനെ സ്പെയിനിന്റെ കീഴിൽ നമ്മുടെ അറ്റ്ലാന്റിക് സമുദ്രത്തെയും മെഡിറ്ററേനിയൻ കടലിനെയും കണക്ട് ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട പ്രദേശം ബ്രിട്ടീഷുകാരുടെ കൺട്രോളിലാവുകയാണ്. അങ്ങനെ പിന്നീടുള്ള പല കരാറുകൾ, അതായത് 1763, 1783 ഈ കരാറുകളെല്ലാം തന്നെ ബ്രിട്ടന്റെ നിയന്ത്രണം ശക്തമാക്കുകയാണ്. ഇതിനിടയ്ക്ക് പലതവണ സ്പെയിൻകാർ ജിബ്രാൾട്ടർ പിടിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം അവർ പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. അപ്പൊ ജിൽബ്രാട്ടറിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം അതിന്റെ ഭൂമിശാസ്ത്രം തന്നെയാണ്. അപ്പൊ കാലക്രമേണ അതൊരു ബ്രിട്ടീഷ് കോളനിയായി മാറുന്നു, ബ്രിട്ടീഷുകാരുടെ പ്രധാന സൈനിക ബേസായി മാറുവാണ്. അവിടെയാണ് ജിൽബ്രാട്ടറിന്റെ ഇപ്പോഴത്തെ ഇമ്പോർട്ടൻറ്റ്. ഇപ്പോഴും ബ്രിട്ടീഷുകാരുടെ എയർ ബേസും നേവൽ ബേസും ജിബ്രാൾട്ടറിലുണ്ട്. അപ്പോൾ ഇനിയുള്ള പ്രാധാന്യം എന്ന് വെച്ചാൽ ഇതിന് യൂറോപ്പിന്റെ ഗതി നിർണയിച്ച പല യുദ്ധങ്ങളിലും ബ്രിട്ടനെ സഹായിച്ചത് ഈ ജിബ്രാൾട്ടറിന് മേലുള്ള കൺട്രോളാണ്. ഒരു കാലത്ത് നെപ്പോളിയൻ, ശക്തനായ നെപ്പോളിയൻ ബ്രിട്ടനെ ആക്രമിക്കാൻ വന്നു. അപ്പോൾ ബ്രിട്ടീഷുകാർ പിടിച്ചു നിന്നത് അവരുടെ ശക്തമായ നേവി ഉള്ളത് കൊണ്ടും ഈ ഏരിയയിലുള്ള കൺട്രോൾ കൊണ്ടുമാണ്. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധ സമയത്തും ബ്രിട്ടീഷുകാർക്ക് വളരെ ഗുണം ചെയ്തതാണ്. പിന്നീട് ശീതയുദ്ധകാലത്തും ഇതിന്റെ നിയന്ത്രണം വളരെ പ്രാധാന്യമുള്ളതായിരുന്നു. അങ്ങനെ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായിരുന്നു ഈ ഏരിയ. നിയന്ത്രണത്തിലാണ് അവരുടെ എയർ ബേസും നേവൽ ബേസും അവരുടെ ധാരാളം സൈനികരൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ജിബ്രാൾട്ടർ നോക്കുവാണെങ്കിൽ അവിടെ ഏകദേശം 34,000-ത്തോളം ജനസംഖ്യയുണ്ട്.
ഇനി ജിബ്രാൾട്ടറിന്റെ ചരിത്രം നമ്മൾ നോക്കുവാണെങ്കിൽ 1960കൾക്ക് ശേഷം യൂറോപ്യൻ രാജ്യങ്ങളുടെ കോളനികളൊക്കെ നഷ്ടപ്പെടാൻ തുടങ്ങി. അപ്പോൾ കോളനികളെ കൈവിടുക അല്ലെങ്കിൽ ഡീകോളനൈസേഷൻ എന്നൊരു പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ ജിബ്രാൾട്ടർ ബ്രിട്ടൻ കൈവിടണമെന്ന് ജിബ്രാൾട്ടറിന്റെ അടുത്തുള്ള രാജ്യമായ സ്പെയിൻ വാശി പിടിച്ചു. അപ്പോൾ 1968-ല് ഒരു റെഫറൻഡം നടന്നു. ആ റെഫറൻഡത്തിൽ ജിബ്രാൾട്ടറിലെ ജനങ്ങൾക്ക് രണ്ട് ഓപ്ഷനുള്ളത്, ഒന്നല്ലെങ്കിൽ ബ്രിട്ടന്റെ കീഴിൽ തുടരാം, അല്ലെങ്കിൽ സ്പെയിന് കീഴിലാവാം. അപ്പോൾ അന്ന് ബ്രിട്ടന് വളരെ സപ്പോർട്ടായിരുന്നു. ഏകദേശം 12,000 അല്ലെങ്കിൽ 13,000-ത്തോളം പേര് ബ്രിട്ടൻ അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്തത്. എന്നാൽ 44 പേരാണ് സ്പെയിൻ അനുകൂലമായിട്ട് വോട്ട് ചെയ്തത്. അതിനുശേഷം 1969-ല് ജിബ്രാൾട്ടറിന് ഒരു ഭരണഘടന വരുവാണ്. അപ്പൊ അവരൊരു ബ്രിട്ടീഷ് ഓവർസീസ് ടെറിട്ടറിയാണ്. അതായത് ബ്രിട്ടീഷുകാരുടെ തന്നെ, എന്നാൽ ബ്രിട്ടീഷുകാരുടെ അടുത്തല്ലാണ്ട് ദൂരെയുള്ള ഒരു ടെറിട്ടറി. അങ്ങനത്തെ പല ദ്വീപുകളും ബ്രിട്ടീഷുകാർക്കും ഫ്രഞ്ചുകാർക്കും ലോകത്തിന്റെ പല ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിലും അതുപോലെ പസഫിക് സമുദ്രത്തിലും എല്ലാം ഉണ്ട്. അങ്ങനെ ഒരു ബ്രിട്ടീഷ് ഓവർസീസ് ടെറിട്ടറിയാണ് ജിബ്രാൾട്ടർ. പക്ഷെ അവർക്ക് സ്വയംഭരണമുണ്ട്, അവർക്ക് പല കാര്യങ്ങളും സ്വയം ചെയ്യാം. അവരുടെ പ്രതിരോധം മാത്രം ബ്രിട്ടീഷുകാരുടെ കീഴിലാണ്. അങ്ങനെയുള്ള ആ കോൺസ്റ്റിറ്റ്യൂഷൻ പിന്നീട് ജിബ്രാൾട്ടറിനെ ഏകപക്ഷീയമായി കൈവിടുന്നതിനെ തടഞ്ഞു. അങ്ങനെ ബ്രിട്ടന്റെ കീഴിലാണ്. പിന്നെ 2002-ല് വീണ്ടും റെഫറൻഡം വന്നു. അതിലും 99% പേരും ആഗ്രഹിച്ചത് ബ്രിട്ടനൊപ്പം തന്നെ തുടരണമെന്നാണ്. അപ്പൊ സാധാരണ ഡീകോളനൈസേഷൻ എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് യൂറോപ്യൻ ശക്തി പോകണമെന്നുണ്ട്. എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് ഇവിടെ താല്പര്യമില്ലാത്തത്? ബേസിക്കലി അവർക്ക് ബ്രിട്ടീഷ് പൗരത്വത്തിന്റെ പല ഗുണങ്ങളും കിട്ടും. ബ്രിട്ടനിൽ നിന്നുള്ള വൻ സാമ്പത്തിക സഹായം ഈ ദ്വീപിനുണ്ട്. അങ്ങനെ പല നല്ല സ്റ്റാറ്റസും അവിടെ ഉള്ളവർക്കുണ്ട്. അവരുടെ ജീവിതം അത്യാവശ്യം നല്ലൊരു ജീവിതമാണ്. അത്യാവശ്യം നല്ലൊരു സ്ട്രോങ് എക്കോണമിയാണ് ജിബ്രാൾട്ടറിന്റെ. അപ്പൊ അവിടെ കാര്യമായിട്ട് കൃഷിയൊന്നും പറ്റില്ലെങ്കിലും അവിടെ മത്സ്യബന്ധനം ഒരു വലിയ തൊഴിലാണ്. അതുപോലെ തന്നെ ബീവറേജുകളുടെ ബിസിനസ്സുണ്ട്. പിന്നെ ഈ കപ്പലുകളുടെ സർവീസിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ടൂറിസം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അങ്ങനത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് ബ്രിട്ടീഷ് ഓവർസീസ് ടെറിട്ടറിയാണ് ജിബ്രാൾട്ടർ. അപ്പോൾ അത് ബ്രിട്ടന്റെ ശക്തി ലോകത്ത് പ്രൊജക്ട് ചെയ്യാൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അങ്ങനെ യൂറോപ്യൻ രാഷ്ട്രീയത്തിൽ ജിബ്രാൾട്ടർ വളരെ ഒരു വിവാദ വിഷയമെന്ന് പറയാം. കാരണം ബ്രിട്ടന്റെയും സ്പെയിന്റെയും ബന്ധത്തെ അത് സാരമായിട്ട് ബാധിക്കുന്നുണ്ട് പല ഘട്ടത്തിലും. പല ഘട്ടത്തിൽ സ്പെയിനിലെ ദേശീയവാദ പാർട്ടികളും വലതുപക്ഷ പാർട്ടികളും ജിബ്രാൾട്ടർ തിരികെ വേണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ 2 തവണ റെഫറൻഡം കഴിഞ്ഞു. ഇപ്പൊ അടുത്തിടെ ഇത് ന്യൂസിൽ വന്നത്, അടുത്തിടെ ബ്രിട്ടനും സ്പെയിനും ഒരു ഡീലിലെത്തിയിരിക്കുവാണ്. അപ്പൊ അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത് 2016-ൽ ബ്രിട്ടീഷുകാർ ബ്രെക്സിറ്റിന് വോട്ട് ചെയ്തു. ബ്രെക്സിറ്റ് എന്നത് ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ എക്സിറ്റ് ചെയ്യുക. അപ്പൊ യൂറോപ്യൻ യൂണിയന്റെതായ ധാരാളം ഗുണങ്ങളും എന്നാൽ റെസ്പോൺസിബിലിറ്റികളും ബ്രിട്ടീഷുകാർക്ക് ഉണ്ടായിരുന്നു. അവർക്ക് ആ റെസ്പോൺസിബിലിറ്റികൾ വേണ്ട, അങ്ങനെ അവരതിൽ നിന്ന് പോയി. അപ്പൊ അത് ജിബ്രാൾട്ടർകാരെ ബാധിക്കുന്നുണ്ട്. എന്നാൽ ഇവിടുത്തെ വേറൊരു വ്യത്യാസം, ബ്രിട്ടനിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരും അല്ലെങ്കിൽ ഒരു ചെറിയ ഭൂരിപക്ഷമെങ്കിലും ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയൻ വിട്ടു പോകണം അല്ലെങ്കിൽ ബ്രെക്സിറ്റ് വേണമെന്നാണ് വോട്ട് ചെയ്തത്. പക്ഷെ ജിബ്രാൾട്ടറിലെ വോട്ടിംഗ് കണക്ക് നോക്കുകയാണെങ്കിൽ 34,000 ജനങ്ങളിൽ വോട്ടിംഗ് അവകാശമുള്ളവരിൽ ഒരു 96% ജിബ്രാൾട്ടറുകാരും പറഞ്ഞത് ഞങ്ങൾക്ക് യൂറോപ്യൻ യൂണിയനിൽ തുടരണമെന്നാണ്. കാരണം യൂറോപ്യൻ യൂണിയൻ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി വരാം, ജോലിക്കും അങ്ങനെയുള്ള പല കാര്യത്തിനും പോവാം. അതൊരു വലിയ സൗകര്യമാണ്, വലിയൊരു പ്രിവിലേജാണ്. അങ്ങനെ ഇപ്പം അടുത്തിടെ ബ്രിട്ടനും സ്പെയിനും തമ്മിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയൻ വിട്ട ശേഷം ഈ ജിബ്രാൾട്ടർ ഒരു ബ്രിട്ടീഷ് ഏരിയ ആയത് കൊണ്ട് ഈ ജിബ്രാൾട്ടറിനെയും സ്പെയിനെയും കണക്ട് ചെയ്യുന്ന ഭാഗത്തൊരു മതിലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോകുന്ന ചരക്കിനും ആൾക്കാർക്കും ഭയങ്കര ചെക്കുണ്ട്. ഇനി ജിബ്രാൾട്ടറിലെ ഏകദേശം 10,000 15,000 പേര് സ്പെയിനിലാണ് ദിവസം പണിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അവർ ഡെയിലി സ്പെയിനിലേക്ക് കടക്കുന്നു, അവിടെ വർക്ക് ചെയ്തിട്ട് ഇവിടെ തിരിച്ചു വരുന്നു. അപ്പോൾ അങ്ങനെയാണ് അവരുടെ സമ്പദ് വ്യവസ്ഥ വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഈ ബോർഡർ ചെക്കൊക്കെ അവർക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അത് ജിബ്രാൾട്ടറിലെ ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവിടെ പാസ്പോർട്ട് ചെക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ കരാർ എത്തിയിട്ടുണ്ട്. ബ്രിട്ടനിലെ പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമർ ഒക്കെ നേതൃത്വം കൊടുത്ത ഒരു കരാറാണ്. അതിനനുസരിച്ച് ബ്രിട്ടന്റെ പരമാധികാരം ജിബ്രാൾട്ടറിൽ ഉണ്ടാവും. പക്ഷേ കുറെ കാര്യങ്ങൾ മാറുവാണ്. ജിബ്രാൾട്ടറും സ്പെയിനും തമ്മിലുണ്ടായിരുന്ന ഹാർഡ് ബോർഡർ മാറുവാണ്. ഇനി സ്പെയിൻകാർക്ക് ഇങ്ങോട്ടും അവർക്ക് അങ്ങോട്ടും എളുപ്പം പോവാം. അതുപോലെ ബ്രിട്ടീഷ് പൗരന്മാർക്ക് ഇനി ജിബ്രാൾട്ടർ വിസിറ്റ് ചെയ്യണമെങ്കിൽ EU model visa വേണം. അപ്പൊ ബ്രിട്ടീഷുകാർക്ക് കുറച്ചും കൂടെ പാടാവുകയാണ്. അപ്പോൾ ജിബ്രാൾട്ടറുകാർക്ക് ഇനി യൂറോപ്യൻ യൂണിയൻ സന്ദർശിക്കാനും എളുപ്പമാവും. ആ ഷെങ്കൻ വിസയൊക്കെ അവർക്ക് എളുപ്പം കിട്ടും. അപ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഇത് ഒപ്പിട്ട് കഴിഞ്ഞു. അപ്പോൾ ബ്രിട്ടൻ പ്രാക്ടിക്കലി ജിബ്രാൾട്ടർ വിട്ടുകൊടുക്കുവല്ല. ബ്രിട്ടന്റെ പരമാധികാരം അവിടെ ഉണ്ടാവും. ബ്രിട്ടന്റെ എയർബേസും നേവൽ ബേസും അവിടെ ഉണ്ടാവും. ഇപ്പൊ ബ്രിട്ടീഷ് താല്പര്യങ്ങൾ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടാണ് ഈ കരാർ വന്നിരിക്കുന്നതെന്നാണ് ഈ കരാർ ഒപ്പിട്ട ബ്രിട്ടീഷ് പൊളിറ്റിക്കൽ പാർട്ടിയുടെ ആർഗ്യുമെന്റ്. പക്ഷെ എതിർക്കുന്ന പാർട്ടികളുണ്ട്. അപ്പൊ അവർ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ബ്രിട്ടൻ നേരത്തെ ചാഗോസ് ദ്വീപുകൾ വിട്ടുകൊടുത്തിട്ടുണ്ട്, അതുപോലെ ബ്രിട്ടൻ എല്ലാം കൈവിട്ട് ബ്രിട്ടൻ ഒന്നുമല്ലാതായി മാറുവാണ് എന്ന വിമർശനവുമുണ്ട്. അപ്പോൾ ഇതാണ് ജിബ്രാൾട്ടറിന്റെ പ്രാധാന്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ടോപ്പിക്കുകളും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സോഷ്യൽ സർക്കിൾസിലേക്ക് കൂടുതൽ ഷെയർ ചെയ്യുക.